വീണ്ടുമൊരു സാഹസിക കൃത്യത്തിന് വേദിയായി ബുർജ് ഖലീഫ. 31 അത്ലറ്റുകളാണ് ലോകത്തെ ഏറ്റവും ഉയരമുള്ള കെട്ടിടത്തിൽ നിന്ന് ചാടിയത്. ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവിട്ട ദൃശ്യങ്ങൾ വൈറലാണ്.
സാഹസിക കാഴ്ചകൾ ദുബായ്ക്കും ദുബായിയുടെ സ്വന്തം ബുർജ് ഖലീഫയ്ക്കും പുത്തരിയല്ല. ശ്വാസം അടക്കിപ്പിടിച്ചു മാത്രം കാണേണ്ട നിരവധി സാഹസിക കാഴ്ചകൾക്ക് നേരത്തെയും ഈ കൂറ്റൻ കെട്ടിടം വേദിയായിട്ടുണ്ട്. അത്തരത്തിൽ ഏറ്റവും പുതിയ മനോഹര കാഴ്ചയാണിത്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ കെട്ടിടത്തിന്റെ 139-ാം നിലയിൽ നിന്ന് 15 രാജ്യക്കാരായ 31 അത്ലറ്റുകൾ പറന്നിറങ്ങുന്നു. അതും ഒരു തവണയല്ല, 437 തവണയാണ് ഇവരിത് ചെയ്തത്. 12 മീറ്റർ നീളത്തിൽ പ്രത്യേകമായി തയ്യാറാക്കിയ പ്ലാറ്റ്ഫോമിൽ നിന്നായിരുന്നു അത്ലറ്റുകൾ ഇത്തരത്തിൽ താഴേക്ക് ചാടിയത്. ലോകത്തിലെ ഏറ്റവും മികച്ച ബേസ് ജമ്പേഴ്സ് നടത്തിയ ഈ സാഹസിക കൃത്യം Instagram പേജിലൂടെ ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് പങ്കുവച്ചത്. ദുബായ് സാമ്പത്തിക കാര്യ വിനോദസഞ്ചാര വകുപ്പും സ്കൈഡൈവ് ദുബായും എമാറുമായി ചേർന്നാണ് എക്സ് ദുബായ് ഈ കായിക വിനോദം ഒരുക്കിയിരിക്കുന്നത്. വീഡിയോ ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടതും ഷെയർ ചെയ്തതും. അതെ, മരുഭൂമിയിൽ സ്വർഗം പണിയുന്ന ഈ നാട് ഓരോ നിമിഷവും വിസ്മയിപ്പിക്കുകയാണ്. അതാണ് ദുബായ്. 24 ദുബായ്.